Kerala സർക്കാർ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് കൂപ്പുകുത്തുന്നു എന്ന വാർത്തകൾ ഇപ്പോൾ നിരന്തരം പുറത്തു വരുന്നുണ്ട്. പിണറായി സർക്കാരാകട്ടെ കുറ്റപ്പെടുത്തുന്നത് മുഴുവൻ കേന്ദ്രത്തെ. അതിനിടയിൽ ഭരണ നടത്തിപ്പിനുള്ള സർക്കാർ സ്ഥിരം സംവിധാനങ്ങൾ നിലനിൽക്കെ 2022-23 വർഷത്തിൽ പരാതി പരിഹാരത്തിന് മുഖ്യമന്ത്രി ചെലവിട്ടത് 1.56 കോടി രൂപയാണ്. 2017-18 വർഷത്തിൽ 50 ലക്ഷം രൂപയായിരുന്നു. ഇത്രയും തുക മുഖ്യമന്ത്രി ചിലവാക്കാൻ കാരണം എന്താണ് എന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. ഒന്നുകിൽ പിണറായി ഭരണത്തിൽ പരാതികൾ കൂടിയെന്ന് സമ്മതിക്കണം, അതല്ലെങ്കിൽ ഭരണത്തിൽ ധൂർത്ത് കൂടിയെന്ന് സമ്മതിക്കണം. ഇത് രണ്ടുമല്ലാതെ പിന്നെ എങ്ങനെ ഈ ദാരിദ്ര്യത്തിനിടയിലും പിണറായിക്ക് വേണ്ടി മാത്രം ഇത്രയും തുക ചിലവായി എന്നതാണ് ബാക്കി നിൽക്കുന്ന ചോദ്യം. പിണറായി സർക്കാർ അഭിമാന പരിപാടിയായി അവതരിപ്പിച്ച നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളുടെ പരാതിക്കെട്ടുകൾ പരിഹരിക്കാതെ കിടക്കുമ്പോഴാണ് ഈ കണക്ക്. ഭരണ സംവിധാനത്തിന് ആവശ്യമുള്ള ജീവനക്കാരുടെ എണ്ണം അതത് വകുപ്പ് തലവന്മാർ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നിയമിക്കുന്നുണ്ട്. അവർക്ക് ശമ്പള ഇനത്തിലുള്ള ചെലവിന് പുറമെയാണ് ഈ അധിക ചെലവ്. മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ 2016 ജൂണിൽ ജീവനക്കാരുടെ എണ്ണം 11 ആണ്. ഇത് ജനുവരി 2024 അത് ഉയർന്ന് 49ആയി. സാങ്കേതിക സംവിധാനങ്ങൾ അടക്കമുള്ള സൗകര്യങ്ങൾ കൂടിയ കാലത്താണിത്. 2018 മുതലുള്ള മുഖ്യന്റെ പരാതി പരിഹാരത്തിന്റെ ചെലവിന്റെ കണക്കുകൾ ഇങ്ങനെയാണ്. 2018-19 91.56 ലക്ഷം, 2019-20 1.16 കോടി, 2020-21 51.68 ലക്ഷം, 21-22 1.44 കോടി, 2023-24 കണക്കുകളാകട്ടെ ലഭ്യമായിട്ടുമില്ല. പരാതികളിൽ എത്ര എണ്ണത്തിന് പരിഹാരം കണ്ടു എന്ന് ചോദിച്ചാൽ കണക്കുകൾ ഇങ്ങനെയാണ്. 2016 മെയ് മുതൽ 2024 ജനുവരി 5 വരെ ലഭിച്ച 5,48,391 പരാതികളിൽ 5,44,416 നടപടിയെടുത്തുവെന്നാണ് വിവരാവകാശ രേഖ പ്രകാരം വ്യക്തമാകുന്നത്. ബാക്കിയുള്ള 3,975 എണ്ണത്തിൽ നടപടി സ്വീകരിച്ചു വരുന്നു. അതേസമയം പരാതി പരിഹാരമല്ല, പരാതി കൈമാറ്റം മാത്രമാണ് സെല്ലിൽ നടക്കുന്നതെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച കൂടുതൽ പരിശോധനയിൽ പരാതിക്കാരന് സർക്കാർ സ്വീകരിച്ച നടപടിയെക്കുറിച്ച് കൃത്യമായി മറുപടിയൊന്നും നൽകാറില്ലെന്നത് മറ്റൊരു വസ്തുത. മുഖ്യന്റെ അനാവശ്യ ധൂർത്തും മോഷണവും കാരണം വെട്ടിലാകുന്നതാകട്ടെ കേരളത്തിലെ ജനങ്ങളും. ഇതിനെല്ലാം പുറമെയാണ് നവകേരള സദസ്സിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിൽ പിണറായി വിജയൻ വിവിധ മേഖലകളിലുള്ളവരുമായി സംവദിക്കുന്ന മുഖാമുഖം പരിപാടിയുമായി സർക്കാർ വീണ്ടും എത്തുന്നത്. നവകേരള സദസ്സിന്റെ മാതൃകയിൽ സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്തി പരിപാടി നടത്താനാണ് സർക്കാരിന്റെ നീക്കം. നവകേരള സദസ്സ് അവസാനിച്ചിട്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും സർക്കാരിന്റെ യാത്രയുണ്ടാക്കിയ വിവാദങ്ങളും പോരാട്ടങ്ങളും വാക്കുതർക്കങ്ങളുമെല്ലാം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ജനങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിലത്ത് നിന്ന് നൽകിയ പരാതികൾക്കാകട്ടെ പകുതി എണ്ണത്തിന് പോലും പരിഹാരവും കണ്ടിട്ടില്ല. അതിന് പിന്നാലെയാണ് പിണറായിയുടെ അടുത്ത പരാതി പരിഹാര പരിപാടി നടക്കാനൊരുങ്ങുന്നത്. ഇത്രയും പരാതികൾ വാങ്ങിക്കൂട്ടുന്നതല്ലാതെ അതിന് വേണ്ട രീതിയിൽ പരിഹാരം കാണാൻ സർക്കാർ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല എന്നതാണ് ഇതിലെ പ്രധാന ചോദ്യം.